പറയ്.
അതെ അതെ
ഞാൻ ഞാൻ സംസാരിക്കും.
അടുക്ക് അയാളെ സംസാരിക്കാൻ നിങ്ങളിങ്ങനെ സംസാരിക്കും.
അച്ഛൻ ഞാൻ സംസാരിച്ചു തുടങ്ങിയല്ലേ, ഞാൻ
ആ
അടുക്കടുക്ക് വെയിറ്റ്
സംസാരിക്കട്ടെ ബായ്.
ആ
ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
ഞാനൊരു ഇൻട്രഡക്ഷൻ കൊടുക്കട്ടെ എന്നിട്ട്
ഇത് വെയിറ്റ് ചെയ്യല്ലേ,
കാര്യം ആളുടെ നമുക്ക്
അത് തന്നെ നിങ്ങൾ രണ്ടുപേരും ഇവർ രണ്ടുപേരോട്
ഇത് വെയിറ്റ് ചെയ്യല്ലേ. കാര്യം ഞങ്ങൾക്ക്
കാര്യം ആളുടെ പറയല്ലേ.
ഇടപെടരുത്.
ഇവരല്ലല്ലോ പ്രശ്നം, ഇവരല്ലല്ലോ പ്രശ്നം,
സാറേ വണ്ടിയിലോട്ട് കയറിക്കോ.
ഓക്കെ,
ഇയാള് പറയട്ടെ, ഇവർ തമ്മിലല്ലേ പ്രശ്നം.
ഞാൻ നിങ്ങളല്ല പ്രശ്നം, ഞാൻ നിങ്ങളല്ല പ്രശ്നം.
ഇവർ തമ്മിലാണോ പ്രശ്നം?
നിങ്ങൾക്ക് പ്രശ്നം
ആ ഞാനൊരു
സൗകര്യം
നിങ്ങൾക്ക് പ്രശ്നം തീർക്കണോ?
ഇൻട്രഡക്ഷൻ കൊടുക്കട്ടെ, ഞാനൊരു ഇൻട്രഡക്ഷൻ കൊടുക്കട്ടെ.
അയാള് പറയാനുള്ളത് അയാള്
നിങ്ങൾക്ക്
വിചാരിച്ച് വിളിച്ചു വന്നതാണ്.
പറയട്ടെ.
പ്രശ്നം തീർക്കണം. ഇവിടെ വെച്ച് സൗദി അറേബ്യ പ്രശ്നം തീർക്കണം.
ആ മനസ്സിലായോ?
എനിക്ക് പ്രശ്നം തീർക്കണമെന്നൊന്നുമില്ല.
ആ എന്താ
ഞാൻ ഉസ്താദും ഇവനും തമ്മിലുള്ള ചർച്ചയാണ് സംസാരിക്കുന്നത്.
നിങ്ങൾ പാണക്കാടിനെതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം, അത് തിരുത്തണം.
അനക്കെന്താ വേണ്ടത്?
പാണക്കാടിനെതിരെ പറഞ്ഞ ആരാ എന്നോട് പറഞ്ഞു?
അനക്കെന്താ വേണ്ടത്?
ആ എന്തെനിക്കറിയാം വേണ്ടത്
അനക്കെന്താ വേണ്ടത്? അനക്കെന്താ
നിങ്ങൾ ഇങ്ങോട്ട് മാറി,
നിങ്ങൾ പറഞ്ഞില്ലേ?
വേണ്ടത്?
ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട്
അനക്കെന്താ വേണ്ടത്?
പാണക്കാടിനെതിരെ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ?
മാറി. ഏയ്
നിങ്ങൾ തെളിയിക്ക്.
എനിക്ക് പറഞ്ഞില്ലേ, ഒരു ഉമ്മാന്റെ ഏത് ഉമ്മാന്റെ മോനെ കണ്ടെന്ന് പറഞ്ഞില്ലേ?
ഇവിടെ വെച്ച് സൗദി അറേബ്യ തെളിയിക്ക്. നിങ്ങൾ ആ കുട്ടികളാണെങ്കിൽ
ഇജ്ജ് പറഞ്ഞിട്ടില്ലേ?
ഇതൊക്കെ ഞാൻ കാര്യം പറയാം, ഞാൻ കാര്യം
ആ ആ
ആ പറ.
പറയാം.
ആ
ഞാൻ ഓനും സംസാരിക്കാനാണ് അങ്ങോട്ട് ചെല്ലാൻ
ആ നിങ്ങൾ
ആ എന്നാ പറ,
പറഞ്ഞത്.
പറഞ്ഞോളി പറഞ്ഞോളി
എന്നാ പറ.
നിങ്ങൾ മിണ്ടാൻ പാടില്ല,
വേറെ ആളെ
പറഞ്ഞോളി.
നിങ്ങൾ മിണ്ടാൻ പാടില്ല.
കടത്തില്ലേ? ഇജ്ജ് പറ,
ആ
അണ്ണാ നീ മാറിക്ക,
അനക്ക് പറയാനുള്ളത് പറ,
ഈ എന്തിനാ
ആ
അവരെ പറ്റി വിട്ടേക്ക്.
തുള്ളുന്നത്?
അനക്ക് പറയാനുള്ളത് ആ
പറ പറ പറ
അവർ നീ മാറി, നീ ഇങ്ങോട്ട് മാറി,
പറയാനുള്ളത് ആ പറയാനുള്ളത് പറ.
പറയല്ലേ പറയും.
അതായത് ഇവിടെ
ആ മോലിയാരാ പറയില്ല, പറയും.
സാറേ നിങ്ങളായിട്ട് സംസാരിക്കും. നിങ്ങൾ നിങ്ങൾ മിണ്ടരുതേ,
ആ ആ
ആ
നമ്മളാരും മിണ്ടത്തില്ല,
നമ്മൾ മിണ്ടില്ല. ഓൻ പറയട്ടെ, ഓൻ
ആ
നമ്മളാരും മിണ്ടത്തില്ല.
പറയട്ടെ,
നിങ്ങൾ സംസാരിക്കുക,
മോലിയാരാ പറയില്ല,
ആ ഓൻ പറയട്ടെ.
മൂല്യര്
നിങ്ങൾ സംസാരിക്കുക.
ആ
മോലിയാരാ ഞാൻ പറയില്ല, നിന്റെ തൊള്ളോണ്ട് പറയില്ല,
ഇജ്ജ് പറയണ്ട,
അടക്കടക്ക് ഓൻ പറയാനുള്ളത് ഓൻ പറയട്ടെ.
പറയും.
ആ പറയും, ആ
മൂല്യനാന്ന് പറയണ്ട ആവശ്യം.
ആ ഇല്ല,
പറയും.
സംഭവം എന്താ
ദേഹത്ത് തൊട്ടാ കാക്ക അറിയാലോ.
എന്താ? ആ എല്ലാരും
ആ അതല്ല,
മേത്തോടെ നിങ്ങൾ ആരും വന്നില്ലല്ലോ.
പിന്നെ പിന്നെ നിങ്ങൾ റോങ് സംസാരിക്കരുത്.
ദേഹത്തോട്ടുള്ള കളി വേണ്ട, ഓർമ്മ വേണം.
ആര് മേത്തോളം വന്ന്?
മേലെ ആരും
മേലെ ആരും എല്ലാവർക്കും മേലെ
ആ വേണ്ട വേണ്ട.
ഓരോ
ശരീരമില്ലാണ്. ആര് മേത്തോളം വരുന്നത് ഇവിടെ?
പറയാനുള്ളത് പറയും.
ആ
ഉണ്ടാക്കി ഉണ്ടാക്കി.
ഇതിപ്പോ എന്താ അറിയോ, ഇതിപ്പോ നമ്മൾ ആദ്യം തന്നെ കണക്കൂട്ടിയതാണ്.
ആ പറട്ടെ. ആ ആ പറ.
ഇവിടെ നിങ്ങൾ വിളിച്ചെടുത്ത ഒരു ഗ്യാങ് ഉണ്ടാവും, ഒരു ഭയങ്കര ഒച്ചപുളി ഉണ്ടാക്കും.
ആ ആ ആ നിങ്ങൾക്ക് നിങ്ങൾക്ക് അങ്ങല്ല.
ഞമ്മക്ക് അതിന് ഉദ്ദേശം ഇതിന്റെ ഒപ്പം ഉമ്രക്ക് പോകുന്ന കുട്ടികളാണ്.
ഇയാളാരാ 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 ഇയാളാരാ?
ആരായാലും പ്രശ്നമില്ല, ആരായാലും പ്രശ്നമില്ല.
ആരും
ആ ആ
എനിക്ക് പറയാനുള്ളത്
എനിക്കൊരു ഡ്രൈവർ വേണ്ടേ,
ആരോടുള്ള ആ
നമ്മളോട് സൗദി അറേബ്യ മക്കത്തില്ലല്ലേ?
എനിക്ക് പറയാനുള്ളത് പറയാം, എനിക്ക്
നമ്മളൊക്കെ ഇവിടെ തന്നെ
ആ
പറയാനുള്ളത് പറ.
ഉള്ളതാ.
എനിക്കൊരു ഡ്രൈവർ വേണ്ടേ?
മൂപ്പിയിലൊന്നും വേണ്ട,
ആ
ഞാൻ മൂന്നാൾക്കാരെ ബന്ധപ്പെട്ടു.
കാര്യമായിട്ട് സംസാരിച്ചോ.
ആ
ഫരീദിനെ ബന്ധപ്പെട്ടു, വീരാനെ ബന്ധപ്പെട്ടു, മറ്റേ ഫൈസിനെ ബന്ധപ്പെട്ടു, മാമ്പഴ
ആ ആ പോക്കരോ പോക്കരോ കേട്ടു.
ആ ആ ഓരാരും വരില്ല കേട്ടെ.
മാമ്പുഴുള്ള ഫൈസിനെ ബന്ധപ്പെട്ടു. അല്ല വ്യാഴാഴ്ച
അന്റെ സ്വഭാവം കണ്ടവര് വരില്ല.
സ്വഭാവം വരൂല.
ഫരീദിനെ എനിക്കറിയാം, മാമ്പുഴ എനിക്കറിയാം.
ഉൽപ്പറ്റ പഞ്ചായത്തില് ഉൽപ്പറ്റ പഞ്ചായത്ത് അന്നെ കൊണ്ടിട്ട് ശല്യം അന്ന് നാട്ടുകാർക്കറിയും.
മനസ്സിലായോ? ആ ആ
നിക്ക് പുൽപ്പറ്റ പഞ്ചായത്തില് അവിടുത്തെ ആൾക്കാരല്ലേ ഇന്ന നിക്ക്, അവിടുത്തെ ആൾക്കാരല്ലേ എന്നെ ഗ്രൂപ്പ് കൂട്ടിയത്?
ആ ആ ഞാൻ പുൽപ്പറ്റ പഞ്ചായത്തിലാ. ആ ആ
നിങ്ങളെ നാസറല്ലേ എന്നെ ഗ്രൂപ്പ് കൂട്ടിയത് അല്ലേ?
ആണ്ട് അന്റെ സ്വഭാവം സാറേനു. ആ
നിക്ക് പറ അല്ലേനോ? ഞാൻ മുത്തനൂരിൽ നിന്നപ്പോഴല്ലേ ഉണ്ടായിരുന്നത്. ഞാൻ അവിടെ ഗ്രൂപ്പില് പല കാര്യങ്ങളും സംശയങ്ങളും നിവാരണങ്ങളൊക്കെ നമ്മളുണ്ടായിരുന്നു അല്ലേ? പിന്നെ ആരാ ആദ്യം വിഷയം ഉണ്ടാക്കിയത്? അമീർ. നിക്ക് അമീറാണ്. അത് നിങ്ങൾ സമ്മതിച്ചില്ലേ? അമീർ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അന്നാണ് മുത്തനൂരിലുള്ള മുനീറിനെ പോലത്തെ ചില ആളുകൾ എന്നോട് പറഞ്ഞത്, അങ്ങനത്തെ വിഷയങ്ങൾ വരുമ്പോ നല്ല നിലക്ക് കാര്യങ്ങൾ ഞമ്മക്ക് വേണം പറയാം, ഞമ്മക്ക് വേണം പറയാം. ആ രൂപത്തിലാണ് ഞാൻ എന്താണ് ഞാൻ അങ്ങനെ ഏതെങ്കിലും ആളുകളെ ആക്ഷേപിച്ചിട്ടല്ല ഞാനന്ന് പറഞ്ഞു. ഞാൻ നമ്മുടെ സംസ്ഥാനമല്ല പറഞ്ഞത്, ശരിയാണല്ലേ?
സംസ്ഥാന പാണക്കാട് എന്തിനാണ് സംസ്ഥാന ആ അതാണ് സംസ്ഥാന.
അതല്ല നിക്ക്, അന്ന് അന്നത്തെ കാര്യം അന്നത്തെ അന്നത്തെ
ഞങ്ങൾ മൂപ്പര് ഞങ്ങളിവിടെ പീടിക്കാണ്.
മൂപ്പര് വീഡിയോ എടുത്ത് അപ്പൊ എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു. അടുത്ത് ഞാൻ വിചാരിച്ച ഉസ്താദും ഇവനും തമ്മിൽ ചർച്ച ചെയ്യാന്ന്. മറ്റേ ആള് പ്രസംഗിക്കാണ് വന്നപ്പോ.
മൂപ്പര് വീഡിയോ എടുക്കുമ്പോ നിങ്ങൾ കൊടുത്തു.
മൂപ്പര് കൊടുക്കുമ്പോ എന്നോട് എടുക്കാൻ പറഞ്ഞു. അടുത്തു.
അല്ലല്ല, മൂപ്പര ആദ്യം എടുത്ത് മൂപ്പരെ പോക്കറ്റിലിട്ട് നോക്കി, അത് കണ്ടിട്ട് നമ്മളെടുത്ത്.
ആര്? ആ,
നിങ്ങളെ ആരെങ്കിലും ഒരാൾ എടുക്കണ്ടേ എഴുതിയിട്ട് എടുത്താ. ഞാൻ വീട്ടെടുക്കാൻ വന്നതല്ലേ, എന്റെ ഫോണ് ഫുള്ളാണ്, മൂപ്പരെ ഫോൺ.
ഞാൻ ഉസ്താദുമായിട്ട് ചർച്ച ചെയ്യാറിട്ട് വന്നാണ്. പക്ഷെ ഇയാള് പ്രസംഗം.
അത് ഞാൻ ഞാൻ പറയണ ഞാൻ പറയുന്നത് ഇന്ന് രാവിലെ മുതൽക്ക്
അല്ല, നിങ്ങൾ വിളിച്ചിട്ട് കിട്ടിനല്ലോ. കെ എം സി സിന്റെ മൈരന്മാര് പറഞ്ഞില്ലല്ലോ നിങ്ങള്. കെ എം സി സിന്റെ പണ്ടേതോ വോയിസ് വിട്ട മൈരന്മാര് എന്ന് പറഞ്ഞില്ലല്ലോ നിങ്ങള്. പറഞ്ഞില്ലേ? ആ, എന്തിനു പറഞ്ഞേ?
അത് മയിര് ഏത് മയിരുന്നാണ്? ഏത് മയിരുന്നാണ്?
ആ, ഏത് മൈരനാണ്?
ഏത് മയിരുന്നാണ്?
എന്ത് മൈരനാണ് നിങ്ങൾ പറഞ്ഞത്?
ഇവിടെ ക്യാമ്പിക്കാർ ഏത് മയിരന്മാരാണ്?
കെ എം സി ഏത് മൈരന്മാരാ ഇവിടെ ഉണ്ട്?
ക്യാമ്പിക്കാർ മൈദാ പൂറ ഉച്ചയായിട്ടില്ല, അതിന് ചായിട്ടില്ല.
ആ കുട്ടികളെ ഒരു മൈരന്മാരൊന്നും കാട്ടാ.
അത് അത് നമ്മൾ തീർക്കും, അത് നമ്മൾ തീർക്കും. പക്ഷെ ക്യാമ്പിക്കാർ പറഞ്ഞത്, ക്യാമ്പിക്കാർ പറഞ്ഞത് അത് വകുപ്പ് മാറും.
അത് നിങ്ങൾ തൊള്ളോണ്ട് പറഞ്ഞാണ്.
ക്യാമ്പിക്കാർ മയിരുമാറ്റി പറഞ്ഞോ? ക്യാമ്പിക്കാർ മയിരുമാറ്റി പറഞ്ഞോ? ക്യാമ്പിക്കാർ മയിരുമാറ്റി പറഞ്ഞോ? ക്യാമ്പിക്കാർ മയിരുമാറ്റി പറഞ്ഞോ?
സൗദി
ക്യാമ്പിക്കാർ മയിരുമാറ്റി പറഞ്ഞോ?
നമുക്ക്
ക്യാമ്പിക്കാർ മയിരുമാറ്റി പറഞ്ഞോ? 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 പറയും, പറഞ്ഞോ?
ആ,
പിന്നെ ഉസ്താദേ, ആ
അല്ല, അല്ലല്ല, അയാൾ പോലെ അയാൾ അയാൾക്ക് എന്താ പോണ്ടേ? അയാൾ ഞാൻ
ഞാൻ
കേസ് കൊടുക്കാൻ പറ്റൂലേ?
അത് ഞാനും പറയണ്ടേ, ഇതിപ്പോ എന്ത് ചർച്ച?
ഇതൊക്കെ
ഇവൻ ഇവിടുത്തെ സഖാവാണ്.
എനിക്ക് ഒരാളെ ഒരാളെ
എനിക്കറിയോ? ഇവൻ ഇവിടുത്തെ സഖാവാണ്. ഇങ്ങനെ വെച്ചുകാണ്ട് ഓരോ
ഇവിടെ ഒരടി
ഒരു പറഞ്ഞു, ഒരു പറഞ്ഞു തീർക്കട്ടെ. അല്ല, ഒരു പറഞ്ഞു തീർക്കട്ടെ. ഒരു പറഞ്ഞു തീർക്കട്ടെ. പാണക്കാട്
എൻ്റെ അക്കൗണ്ട്, എനിക്ക് അക്കൗണ്ടിൽ കയറി ആ അക്കൗണ്ട് പോലും ഡിലീറ്റ് ചെയ്യാൻ അറിയില്ല, അതിന് മാത്രമുള്ള തെറികളാ. അപ്പൊ തൽക്കാലം ലോക്ക് ചെയ്തിട്ടുണ്ട് അക്കൗണ്ട്. പക്ഷേ എന്നിട്ട് പിന്നെയും വീണ്ടും കമന്റുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അത് നേരത്തെ ക്രിയേറ്റ് ചെയ്ത കമന്റുകളാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും കമന്റുകൾ പലതും വരാൻ ഇടയുണ്ട്. സൈബർ സെല്ലിൽ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് തന്നെ ഇൻഷാല്ല ബന്ധപ്പെടും. ഇപ്പൊ മക്കയിലാണുള്ളത്, ഹാജിമാരുടെ കൂടെയാണ്. ഇൻഷാല്ല ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഇൻഷാല്ല പുറത്തു കൊണ്ടുവരണമെന്നാണ് ആഗ്രഹം. അതിനെന്ത് വില കൊടുത്ത് മുന്നോട്ട് പോകും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞാൻ അബ്ദുസലാം ഫൈസി ഇരുമ്പുഴി.
ഞാൻ രാവിലെ, ഞാൻ മക്കയിലാണുള്ളത്. കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി വന്നതാണ്. ഉംറയുമായി ബന്ധപ്പെട്ട് രാവിലെ അന്ന് ആയിഷ മസ്ജിദിലേക്ക് പോയതാണ്. ഉംറ കഴിഞ്ഞു ഉച്ചക്ക് വന്നപ്പോഴാണ് അറിയണത് എൻ്റെ അക്കൗണ്ടിൽ കയറി ആരൊക്കെ കളിച്ച് എന്തൊക്കെയോ തെറി, വളരെ തെറി, കേട്ടാൽ അറക്കുന്ന രൂപത്തിലുള്ള തെറികളൊക്കെ എഴുതിയിട്ട് കമന്റുകളൊക്കെ എൻ്റെ പേരിൽ പാസ്സാക്കി വിടുന്നുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ ദർസിലെ കുട്ടികൾ വഴിയും എൻ്റെ ഉംറയിൽ എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ വഴിയൊക്കെ ഞാനത് കണ്ടു. അപ്പോഴാണ് ആകെ ടെൻഷനായത്. നാട്ടിൽ നിന്നും ഉച്ച മുതൽക്കൊക്കെ വിളികളും ബന്ധപ്പെടലുകളൊക്കെ ഉണ്ടായി. ഏതായാലും ഇവിടെ വെച്ച് എനിക്കതൊന്നും ചെയ്യാൻ കഴിയൂല. നാട്ടിൽ വന്നാൽ അതിൻ്റെ ആളുകൾ ആരാണെന്ന് നോക്കിയിട്ട് ഞാൻ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. കാരണം എന്ന് വെച്ചാൽ വളരെ മോശപ്പെട്ട തെറി ഭാഷയാണ് അതിൽ ഉപയോഗിച്ചിട്ടുള്ളത്, ഒരിക്കലും നമ്മൾ പറയാത്ത രൂപത്തിൽ. ഇതായതുകൊണ്ട് ഇവിടെ വെച്ച് നിർവാഹമൊന്നുമില്ല. ഞാനാണെങ്കിൽ ഒരുപാട് തിരക്കിലാണ്. ഹാജിമാർക്ക് സിമ്മ് വിതരണം ചെയ്യുന്ന സ്റ്റാഫുകളൊക്കെ റൂമിൽ വന്നിട്ടുണ്ട്, ഹാജിമാരുണ്ട്. ഒരു വോയിസ് പോലും റൂമിൽ നിന്ന് ഇടാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ ബന്ധപ്പെടുന്ന ആളുകളോടൊക്കെ ഞാൻ ഈ യാഥാർത്ഥ്യം പറഞ്ഞിട്ടുണ്ട്. ബാക്കി തുടർ പരിപാടികൾ എന്തൊക്കെയെന്ന് ആലോചിച്ച് വേഗം ചെയ്യും ഇൻഷാ അല്ലാ. ഇതാരും വിശ്വസിക്കരുത്, വഞ്ചിതരാകരുത്. ഇതിന്റെ പിന്നിൽ രണ്ട് മൂന്ന് ഐ ഡികളാണ് കാണുന്നത്. അവരാണിത് ഇങ്ങനെ ചെയ്തിട്ടുള്ളതെന്നാണ് മനസ്സിലായത്. പക്ഷെ എനിക്ക് ഫേസ്ബുക്കിനെ കുറിച്ച് കാര്യമായിട്ടൊന്നും അറിയില്ല. ഞാൻ സാധാരണഗതിയിൽ വാട്സപ്പിലാണ് വോയിസ് വിടാറുള്ളത്, എഴുതാറുള്ളതൊക്കെ. ഫേസ്ബുക്കിൽ എൻ്റെ അക്കൗണ്ട് പരിശോധിച്ചാൽ അറിയാം, വളരെ കുറവ് പറഞ്ഞാൽ വളരെ കുറവ്, എപ്പോഴെങ്കിലും കയറിയെങ്കിലായി അത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ അറിയുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാവും. അതേസമയം ഞാൻ ശരിക്കും സമസ്തന്റെ ഒരു ഉറച്ച പ്രവർത്തകനാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പലരോടും സംസാരത്തിലും മറ്റൊക്കെ പറയാറുണ്ട് സമസ്തക്ക് വേണ്ടിയിട്ടൊക്കെ. പക്ഷെ ഈ രൂപത്തിലൊന്നും നമ്മൾ ആരും ചെയ്യൂല, ചെയ്യാറില്ല, ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇത് സൈബർ സെല്ലിൽ പരാതിപ്പെടും ഇൻഷാ അല്ലാ. അപ്പോ ഈ വോയിസ് പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യും.
ഉറപ്പല്ലാണ് ഇവരെ പരിപാടിയല്ലേ. ഇവരിപ്പോ ആരൊക്കെ പേരിൽ ഫേക്ക് ഉണ്ടാക്കിയത്? ഇന്റെ ഇന്റെ പേരില് ഞാന് വേങ്ങര ബദരിയ മസ്ജിദിൽ നിന്ന് കള്ളനെ പിടിച്ചു പറഞ്ഞാണ്ട് ഇന്റെ ഫോട്ടോ വെച്ച് കണ്ട് എസ് കെ എസ് എഫ് പിടിയിൽ ഇറങ്ങാണ്ട് പ്രചരിപ്പിച്ച ആൾക്കാരെ ഇവര്. ഇവര് മുസ്തഫ വേങ്ങരന്റെ പേരിൽ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട്, അഫ്സൽ ഫൈസിന്റെ തൊടുപുഴന്റെ പേരിൽ ഫേക്ക് അക്കൗണ്ട്, ഉള്ള ആൾക്കാരെ പേര്, സമസ്തന്റെ പ്രവർത്തകരായ ആൾക്കാരെ പേരിൽ മുഴുവൻ വ്യാജ ഫേക്ക് പോസ്റ്റ് ഉണ്ടാക്കുന്ന ആൾക്കാരാണത്. ഇതൊരു നാലഞ്ച് ലീഗിന്റെ സൈബർ പോരാളികളുണ്ട്. അലി തലി തളിക്കൂത്ത്, ഹനീഫ പുത്തനത്താണി പോലുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഓലാണ് ഇതിന്റെ ആൾക്കാർ. ഓലെ വിചാരത്തൊന്നും ബാക്കിയുള്ളവർക്ക് തിരിയില്ലാന്നോ? ഏ എന്താ ചെയ്യാ? ആ ഉസ്താദിന്റെ പേരിൽ ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിലുള്ളടത്ത് മുഴുവൻ തെറി പറയാം. എന്നാ ആ അക്കൗണ്ട് വഴി ഫ്രണ്ട് റിക്വസ്റ്റിൽ ഫ്രണ്ട് ലിസ്റ്റിൽ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കണ്ടി, മുഴുവൻ ഈ ലീഗിന്റെ സൈബർ പോരാളികളെ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ലോക്കും തുറന്നുണ്ടാവില്ല, ഒന്നും ഒരു കാണിക്കൂല. എന്നിട്ട് അതിങ്ങനെ കൊടുത്തിട്ട് ആടിനെ പട്ടിയാക്കി പട്ടി.